ആളെങ്ങനെയോ അന്ന് ആ യോഗത്തിലുണ്ടായിരുന്നു. മുരളീമോഹൻ ആയിരുന്നു അതിന്റെ വിളിച്ചു ചേർക്കാൻ ആളുകൾ കൊല്ലത്തുള്ള മാഷാണ് അത് ആളുകൾ വിളിച്ചു ചേർത്തത്. അപ്പം ഞാൻ ആ യോഗത്തിൽ വന്നു. അവിടെ ഒരു ഭാരവാഹി ലിസ്റ്റൊക്കെ വായിച്ചു. അതിൽ അവർ ജോയിൻ ചെയ്ത അന്ന് തന്നെ സംഘടനയുടെ ഭാരവാഹിയായി മാറിയ ഒരാളാണ്, സബ് ജില്ലയുടെ ജോയിൻറ്റ് സെക്രട്ടറി. അപ്പോൾ മുരളിമോഹൻ മാഷോട് ഞാൻ പറഞ്ഞു, താങ്കൾ സെക്രട്ടറിയാണല്ലോ, അപ്പോൾ അത് കൊണ്ടുപോയി ഞാൻ പിന്നിൽ നിൽക്കാം എന്ന് പറയേ. എനിക്കൊന്നും പറ്റില്ല, അത് സഖാവ് തന്നെ കൊണ്ടാക്കുന്നു. അന്ന് മുതൽ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടും പിന്നെ തുടർന്ന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടത്തി പോവുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ വിയനൊക്കെ പറഞ്ഞ പോലെ തന്നെ ബാലികേറാമല എന്നിപ്പോൾ 81 എന്ന് പറയുമ്പോൾ എത്ര കൊല്ലമായി? അന്ന് ചുവന്ന കൊടി ഈ പരിസരത്തൊന്നും അങ്ങനെ ദൂരെ വ്യാപകമല്ല, കാണാൻ കഴിയില്ല. അപ്പൊ ഈ വി.എം. പറഞ്ഞതിന്റെ തുടർച്ച അവിടെയാണോ ഇവിടെ എനിക്കറിയില്ല. ഞാൻ രണ്ടു മൂന്ന് കുട്ടികളെ പുറത്താക്കിയിരുന്നു. കമ്പായം എടുത്തിട്ട് വരാന്നാണ് പറയാം. ഈ അതിന് തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്. അപ്പൊ അവരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നമ്മൾ ഈ തൃശ്ശൂർ ജില്ലയുടെ സാംസ്കാരിക കേന്ദ്രത്തിലൊക്കെ വന്ന് കൃത്യമായി സ്കൂളൊക്കെ പോയി കണ്ടും കേട്ടും പഠിച്ചൊക്കെ വന്ന് ഒരു 12 മണിയാകുമ്പോൾ കുട്ടികളൊക്കെ തേങ്ങാപ്പാൽ വരും. ഞാനപ്പോൾ പുറത്ത് നിന്നിട്ട് അത് ശരിയല്ല എന്ന് വേണ്ടി പറയും. അപ്പോൾ ജനാർദ്ദനൻ മാഷ് പറയും, മാഷ് വലിയ അതിലേക്കൊന്നും പോകണ്ട, അതങ്ങനെയൊക്കെ നടക്കുള്ളൂ ഇവിടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ശരിയായ കാര്യമല്ല, സർക്കാർ സ്കൂളാണ്, 10:30 വരെ അവർക്ക് ക്ലാസ് സെഷൻ ഉണ്ട്, അപ്പോൾ വന്നാൽ മതി. ഇപ്പോൾ 12 മണിക്ക് വരികയാണ്. അപ്പോൾ ഒന്ന് രണ്ട് കുട്ടികളെ പുറത്താക്കിയപ്പോൾ ഒരു ദിവസം ഉച്ചയായപ്പോൾ ഒരു സംഘം ആളുകൾ കാറിൽ ഒരു ബേക്കർ ഷെരീഫോ ആരുടെയൊക്കെ നേതൃത്വത്തിൽ പുതിയ മാഷാരാന്ന് ചോദിച്ചു ഇടിച്ചേറി വന്നു. ഇയാൾ നിസ്സാരമായിട്ട് നിന്ന് പറിക്കുകയാണ്. ജനാർദ്ദന മാഷ് നാട്ടുകാരനാണ്, വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് പള്ളിക്കര ജനാർദ്ദനൻ. ആളിവിടെ ഉണ്ടോ? ആരെങ്കിലും ഉണ്ടാവോ? പേരെടുത്ത് പറയാൻ എനിക്കിപ്പോഴും ചില ചരിത്ര പുരുഷന്മാരെ നമ്മൾ എപ്പോഴെങ്കിലും പറയേണ്ടി വരുമല്ലോ. അപ്പോൾ മാഷോടെ പറഞ്ഞാലേ ഈ പണിക്ക് നിൽക്കണ്ട. ഞാൻ പറഞ്ഞു അത് നമ്മൾ തീരുമാനിച്ച പോലെ നടന്നു എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു. അവർ പറഞ്ഞു ഓഫീസിൽ ബഹളമായി. ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ കമ്പായം വാങ്ങിക്കുന്ന പണം തന്നെ വേണ്ട വിളക്കം കൊണ്ടുപോയി കൊടുക്കാൻ. അങ്ങനെ പറഞ്ഞു. പിന്നെ അത് തടസ്സമാക്കി മാറ്റി. ഈ 10:30-ക്കുള്ളവർ 10:45 അങ്ങോട്ടൊക്കെ മാറി 10:30-ലേക്ക് വന്നു. അപ്പൊ അവിടെ ഇവിടെയൊക്കെ കോർഡിനേറ്റ് ചെയ്താണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. അപ്പൊ അന്നങ്ങനെ ഒരു അനുഭവം ഉണ്ടായി സൂചിപ്പിക്കുകയാണ്. പിന്നെ ഈ നമ്മുടെ ബിൽഡിങ് ഇപ്പോൾ വളരെ കണ്ടറില്ല, പോയി കാണും. അതിന്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് യോഗം ചേരാൻ 4:30 മണി കഴിഞ്ഞാൽ അജാനൂർ LP സ്കൂളിന്റെ വരാന്ത വിജയനറിയാം, നമ്മൾ ഈ സബ് ജില്ലാ യോഗം അവിടെ ചേരുക. 4.5 മിനിറ്റും ഒക്കെ നമുക്ക് യോഗം ചർച്ച ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ PWD rest house അല്ലേ, കാഞ്ഞങ്ങാട്. അവിടെ സബ് ജില്ലാ കമ്മിറ്റിയായിരുന്നു. ഫോണില്ല, സ്വന്തം വാഹനമില്ല. പാകസ്ഥ നിന്ന് വിട്ടു കഴിഞ്ഞാൽ ഞാൻ നേരെ അവിടേക്ക് പോകും. അന്ന് കല്യാണം കഴിച്ചിട്ട് അധികം നാളായിട്ടുണ്ടായില്ല. ടീച്ചർ 6 മാസം ഗർഭിണിയായിരുന്നു. അവിടെ നിന്ന് കയറി പോയി ഞാൻ. ടീച്ചർ ഇപ്പോഴും പറയും, അന്ന് ഞാനല്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോ നിങ്ങൾക്ക് വേറെ കല്യാണം ആലോചിക്കേണ്ടി വന്നിരുന്നത്. 4:30-ക്ക് പോയിട്ട് രാത്രി ഭട്ടും PVK പിള്ളേരൊക്കെ സബ് ജില്ലാ കമ്മിറ്റിയിലുണ്ടെന്ന് തോന്നുന്നു. രാത്രി ഇതായിട്ട് പോയി അവിടെ കിടന്നുറങ്ങി. തിരിച്ചു വരാൻ കമ്മ്യൂണിക്കേഷൻ ഇല്ല. 5 മണിക്ക് കാഞ്ഞങ്ങാട് നിന്ന് വിടുന്ന ഒരു KSRTC ബസ്സുണ്ട്. അപ്പോൾ അത് കയറി വന്നപ്പോൾ ടീച്ചർ ജനലിലൂടെ നോക്കി. ബാർബിലെ പോലെ പള്ളിക്കര സ്കൂളിന്റെ തൊട്ട് പിന്നിലുള്ള അവിടെ ഞാൻ കയറി താമസിച്ച ടീച്ചേഴ്സ് പാരഡൈസ് എന്ന് പേര് കൊടുത്ത് അവിടെ ബിൽഡിംഗ് കുമാരനൊക്കെ അവിടെ നിത്യസന്ദർശകനായിരുന്നു. അതൊരു പാർട്ടി ഓഫീസ് തന്നെയായിരുന്നു. എന്ത് പരിപാടികളും എഴുതാനും പിടിക്കാനും ഈ കരിമകാല ലക്ഷ്മി പോസ്റ്റ് പോയായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നത് ഒരു ഓഫീസിന്റെ അനിവാര്യതയാണ് സൂചിപ്പിച്ചത്. വീട്ടിൽ കുഴപ്പമുണ്ടാവാമായിരുന്നല്ല. അപ്പൊ അവിടെ എനിക്ക് ഒരു ടീച്ചർ തളർന്ന് മൂലയ്ക്ക് ഇരിക്കായിരുന്നു വെളുപ്പിന്. അപ്പൊ ഒരു ഓഫീസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എത്ര അനിവാര്യമാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. പിന്നെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ KSTക്ക് ഭീഷണി ഏറ്റെടുക്കേണ്ട ഒരു യൂണിറ്റാണ്. അറിയാം, കരിമീൻ വന്നിട്ടുണ്ടോ? കരിമീൻ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ പിക്കറ്റുമായി ബന്ധപ്പെട്ട് 84-ലെ സമരത്തിന് ഇടക്കാല സമരവും ശമ്പള പരിഷ്കരണ സമരവും, ഞാനന്ന് MST panchayat കൺവീനറാണ്. അപ്പൊ ഈ ഹൈസ്കൂള് പിക്കറ്റ് ചെയ്ത് ഓഫാക്കുമ്പോൾ ഇവിടെ ഒരു ടോക്ക് നടക്കുന്നു. ഇവിടെ ഒരു ഇനിയിപ്പോ പേര് പറയാം, ആള് ജീവിച്ചിരിക്കുന്നറിയില്ല, അച്ഛൻ ദാമോദരൻ ഇപ്പോഴുണ്ടോ? ദയവാണ്. ആണോ? അപ്പോ ഹൈസ്കൂളൊക്കെ നടപ്പിക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളാന്ന് പറഞ്ഞിട്ട് വലിയ പുകിലൊക്കെ പറഞ്ഞു. പി ആർ മാസ്റ്റർ ഇവിടെ ഉണ്ടെങ്കിൽ ആ സ്കൂളാണ്. അത് ഈ പ്രശ്നം ധൈര്യത്തിന്റെ മുതലൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാനും കരീമും കൂട്ടകരി കൂട്ടകരി അങ്ങനെ മൂന്നും, പിന്നെ ആലപ്പുഴക്കാരൻ വിശ്വൻ, നാല് പേരെ കൂടെ നമ്മൾ ഈ വണ്ടിയിൽ ഇറങ്ങാം. പള്ളിക്കര സ്കൂളിൽ വിട്ട് ഇങ്ങോട്ട് വരിക. അപ്പൊ നമ്മളറിയുന്നില്ലല്ലോ. ഇവിടെ കയറി വന്നു, ഓഫീസിൽ കയറി സംസാരിച്ചു. അപ്പൊ ഒന്നും ചലനമില്ല. ഒരു കുറച്ച് കഴിഞ്ഞ ഒരു 10-100 ആൾ തക്ബീർ അള്ളാ എന്ന് പറഞ്ഞോളൂ. ഇറച്ചി കയറി വരാം. ഞാൻ ഇവിടെ ഓഫീസായിരുന്നു, സ്കൂൾ ഓഫീസുണ്ട് അവിടെ. അവിടെ നിന്ന് അറിയുമ്പോൾ ഒരു ഇടിച്ചു കയറി വരാൻ തല്ലാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ഈ മുദ്രാവാക്യത്തിന്റെ ഒരു പ്രസക്തി പ്രാധാന്യം.
അവിടെ നിന്നിട്ട് മുദ്രാവാക്യം വിളിച്ചു. ഞെട്ടിപ്പോയി അവര്. ഈ 100 ആൾ വന്നവർ ഒറ്റയടിക്ക് ബാക്ക് പോയി. ഏറ്റു വിളിക്കാൻ ഒന്ന് രണ്ടാളുകൾ പറഞ്ഞു, അവർ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇതിലെ പോയി ഇപ്പുറത്തൊരു കടയിലായിരുന്നു, ഭാസ്കറിന്റെ കട, ഗോവിന്ദാന്റെ കട ഉണ്ടാവും. അവരവിടെ പോയി അവർ രണ്ടാൾ കൂടെ വന്നാള് മാഷന്മാര് ഓക്കെ, അവര് ഈ മതിൽ ചാടി അപ്പുറത്ത് നിന്നു. അവർ പഠിച്ചിട്ട് കാര്യമില്ല, എല്ലാവർക്കും ആ ഒരു അംഗീകാരം ഉണ്ടാവില്ലല്ലോ. അപ്പൊ കരീമും കൃഷ്ണൻ മാഷുമാണ് എൻ്റെ കൂടെ നിന്ന് മുദ്രാവാക്യം വിളിച്ചത്. ഇവര് അങ്ങോട്ട് പോയി. ഇവിടെ എന്താ പറയുക, നിങ്ങളുടെ കളിയൊന്നും ഇവിടെ പറ്റില്ല, നിങ്ങൾ തെക്കുന്ന് വന്ന മാഷന്മാർ ഈ ഇവിടെ ഒരു കടയിൽ ഇന്ദ്രമാല പോലത്തെ ഒരു വേഷത്തിലാണ്. അയാളവിടെ ഒരു ജനൽക്കൂടെ ഇരുന്ന് നോക്കും, ഇവിടെ ടീച്ചർമാർ ആരോട് സംസാരിക്കണേ, എന്താ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ട് പരദൂഷണം പറയില്ല. ഞാൻ എത്ര പറഞ്ഞു കഴിഞ്ഞാൽ നീളുമെന്നറിയില്ല. അപ്പോൾ അയാളവിടെ നിന്ന് എല്ലായിടത്തേക്കും പറയും, ഇവിടെ വലിയ അനാശാസ്യം നടക്കാണ്, ടീച്ചർമാർ വരാന്തയിൽ നിന്ന് റേസ് കൊണ്ടുപോകുമ്പോൾ കാണും, അവിടെ ഒബ്സർവ് ചെയ്യുക, എന്നിട്ട് PTA പറയാണ്, എന്നിട്ട് അവരായിട്ട് ഹരാസ് ചെയ്യണം. ഒരു ദിവസം അയാൾ PTA മാന്യം ഇങ്ങോട്ട് കയറി വന്ന് HM-നെ കാണാൻ ശ്രീപതി വന്നപ്പോൾ ചിരിച്ചു. ടീച്ചർമാരെന്താ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പുറത്തെ സ്റ്റാഫ് റൂമിൻ്റെ ഈ ഓഫീസ് റൂമിൻ്റെ പിന്നിലാണ് ടീച്ചേഴ്സ് ഇരിക്കണത്. അവിടെ നിന്ന് ചിരിച്ചപ്പോൾ ഇയാളെ ആക്ഷേപിക്കുന്നതായിട്ട് തോന്നി. ഇയാൾ പുകിലുണ്ടാക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഈ 17 9 ടീച്ചേഴ്സ് അവരുടെ പേര് പറഞ്ഞല്ലോ, പറഞ്ഞു പോലീസിൽ പരാതി കൊടുത്തു, എന്നെ ആക്ഷേപിക്കുന്നു പറഞ്ഞു. അപ്പോൾ SI പറയണ ആ ടീച്ചർ അങ്ങോട്ട് വരണം. അപ്പോൾ ആ ടീച്ചർ മാത്രമായിട്ട് അങ്ങനെ വിടണ്ട. ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാവരും പോലീസ് സ്റ്റേഷനിലേക്ക് 4:30 വരിക, അധ്യാപകർ മറ്റുള്ളവർ വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അവിടെ കമ്മിറ്റിയിൽ നടന്നാണ് ബേക്കൽ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ മൊഴി കൊടുക്കാൻ പോയി. അപ്പോൾ റൈറ്റർ ഓടിയെന്ന് പറഞ്ഞു, നിങ്ങളെ ആരും വിളിച്ചിട്ടില്ലല്ലോ, ടീച്ചർ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു ടീച്ചറെ കൂടെ വരേണ്ട ആളുകളാണ്, എന്താ പറയണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ആൾ വരാൻ തന്നെ. അപ്പോൾ ഇവിടുന്ന് ഒരു സാറുണ്ട്, ആൾക്കുണ്ടാവും 30 വർഷം ഉണ്ടാവും. ഓക്കെ, ചെറുപ്പ പുരുഷന്മാരായി. അപ്പോൾ ആ ആള് അന്ന് വിയ്യനും അപ്പൊ ഇയാളെ മൊഴി കൊടുക്കേണ്ട ആള് അവിടുത്തെ അസിസ്റ്റന്റോ ആരായിരുന്നു. അപ്പോൾ പറഞ്ഞു ഞാൻ ആളവിടെ ഉണ്ടായ പോലെ പറയുള്ളൂ പറഞ്ഞു. അപ്പൊ ഈ എൻ്റെ ലോഡ്ജിൻ്റെ അവിടെ അന്ന് വിയ്യനും രാഘവന്നുണ്ട്, ഞാൻ ജില്ലാ കമ്മിറ്റി എന്നുള്ള വിളിച്ചു. ഞാൻ അതുപോലെ പറയുള്ളൂ പറഞ്ഞു. ഞാൻ പറഞ്ഞു, താൻ എന്ത് പറഞ്ഞാലും കോളറിനെ നേരെ പിടിച്ച് ആ ലോഡ്ജിൻ്റെ ചുമലിൽ നിർത്തി പറയുന്ന പോലെ പോലീസ് സ്റ്റേഷനിൽ പോയി കൊടുക്കണം. ഇവിടെ ടീച്ചർമാർ ഒരു കാര്യം ചെയ്തിട്ടില്ല. അങ്ങനെ അവിടെ പോയിരുന്ന് എഴുതി. റൈറ്റർ അപ്പുറത്ത് ഇയാളെ ഇരുന്നു, വരാന്തയിൽ ഞാനിരുന്നു. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതി, ഒന്നും വിരുദ്ധമായി പറഞ്ഞില്ല. പുറത്ത് വന്നപ്പോൾ ഇയാളെന്നോട് ചോദിച്ചു, ഇയാളെ ഒന്നും പറഞ്ഞില്ലല്ലോ, കുട്ടി പറഞ്ഞില്ലല്ലോ. അവൻ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ സമ്മേളനം വന്നപ്പോൾ പതാക ഉയർത്തണം, ചുവന്ന കൊടി ഇവിടെ കയറില്ലല്ലോ. അപ്പൊ ഈ ഗേറ്റിന്റെ പടിക്ക് നമ്മൾ കൊടി നാട്ടി. അപ്പോ ആ കൊടി എന്നൊന്ന് പറയും, ഇവിടെ അവർക്ക് ആലോചന കാണും. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ വെളുപ്പിന് വന്ന് ഇവിടെ തൊട്ടടുത്തല്ലേ കൊടി വെട്ടും. അപ്പോൾ ആളുകൾ വിചാരിക്കുന്ന കൊടി സ്ഥിരം പതാകദിനത്തിന് ഉയർത്തിയത് അവിടെ നിൽക്കുകയാണെന്നാണ്. പക്ഷെ ഒരു വെളുപ്പിന് മാന്യന്മാർ പറിച്ചു മാറ്റുന്നു. അപ്പോൾ അവർ പൊട്ടിച്ച് പൊട്ടിച്ച് അത് മടുത്തു. എല്ലാ ദിവസവും അഗസ്റ്റോളാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ എല്ലാവരും വിളിച്ച് കൊടി ഉയർത്തി ചെന്ന് കഴിഞ്ഞപ്പോൾ കൊടിയില്ല. അവിടെ മത്സരിച്ച് പറിക്കാണ്. BJPയുടെ ഒരു ശാഖ നടക്കുന്ന തൊട്ട മുന്നിലുള്ള തോന്നുന്നു അമ്പലം. അവിടെ തീരുമാനമെടുത്താണ് കൊടി പറിക്കണം. ഒരു ദിവസം ലീഗുകാർ പറിക്കും, മറ്റു ദിവസം ഒരു ദിവസം ചിലപ്പോൾ ടെലിഫോൺ പോസ്റ്റിൽ കൊണ്ട് കൊടി റോസ് കെട്ടി വെച്ചായിരുന്നു. അപ്പോൾ അസംബ്ലി വിളിച്ചിട്ട് ടീച്ചർമാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി കൊടി പോവുകയാണെങ്കിൽ VM പറഞ്ഞ പോലെ ഇത് പറിക്കാൻ വന്നവരുടെ കൈ ഉണ്ടാവില്ല. അപ്പോൾ ഈ ശാഖയിൽ പോകുന്ന നമ്മുടെ മുന്നിൽ നിന്ന് പഠിക്കുന്ന ചെറുക്കനടക്കമുണ്ട്. അവരോട് ഞാൻ പറഞ്ഞു, ഇനി ആരാ പൊട്ടിക്കണേ നോക്കട്ടെ, കൊടി നിൽക്കുമ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞു. കാവൽ നിൽക്കാണ് ആ കത്തിയായിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് തോന്നി ഇവര് ഇനിയും പറിച്ചാൽ പ്രഖ്യാപനത്തിനൊരു വിലയുണ്ടാവാന്നുള്ളത്. ഞാൻ പറയുന്നത് കൊടിക്ക് കാവൽ നിൽക്കണം. വളരെ വേദനയോടുകൂടിയാണ് ഇപ്പോൾ അത് പറയുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച നമ്മളെ വിട്ടുപിരിഞ്ഞ സബ് ജില്ലാ സെക്രട്ടറിയായിരുന്ന ശിവൻപിള്ള, അത് എൻ്റെ കൂടെ ഹോസ്റ്റലിൽ താമസിക്കുകയാണ്. ഞാൻ പറയുന്നത് അഗസ്ത്രോളിൽ പോയി കിടക്കണം, ബെഞ്ചിൽ കിടക്കാം, വേറെ ഒന്നുമില്ലല്ലോ, ഓപ്പൺ, ഇന്നത്തെ സ്കൂൾ സംവിധാനമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ സഖാവിന് വട്ടാണ്, ഞാൻ കൂടെ കിടന്നു. ശിവൻപിള്ളയുടെ ഒരു പ്രത്യേക ടോണാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കായാലും ഞാൻ പൊക്കോളാം, നീ വെറുതെ വാങ്ങും. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ശിവൻപിള്ളയും വന്നു. ആ ഹാളിൽ ബെഞ്ച് വിരിച്ച് കിടന്നു. 2 മണിയായപ്പോൾ ഓട്ടോറിക്ഷയുടെ സ്വരം കേട്ടു, കൊടി പറിക്കാൻ വന്നേ. ഞാൻ ഒച്ചമ്പാടുണ്ടായി ചാടി എന്നിട്ട് ഓട്ടോറിക്ഷ അവർ വന്നു തുടങ്ങി. പിന്നെ കൊടി എവിടെയും പോയിട്ടില്ല. ഞാൻ സൂചിപ്പിക്കുന്നത്.